Kottakkal നഗരസഭ ഈസ്റ്റ് വില്ലൂർ ഡിവിഷൻ കൗൺസിലർ ഷഹാന ഷഫീറിന്റെയും VPSV Ayurveda college Kottakkal house surgeons association 2024-25-ന്റെയും നേതൃത്വത്തിൽ സൗജന്യ മരുന്ന് വിതരണവും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ആയുർവേദ മെഡിക്കൽ എക്സിബിഷനും സൗജന്യ മരുന്ന് വിതരണവും നടന്ന ക്യാമ്പിൽ വിവിധ വിഭാഗങ്ങളിലായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. 100-ലധികം പേർ പങ്കെടുത്ത ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നാട്ടുകാരുടെ സഹകരണത്താൽ വൻ വിജയമായി. ഡിവിഷൻ കൗൺസിലർ ഷഹാന ഷഫീർ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. Doctor PV Sunitha, doctor N Prathibha, doctor Neethu, ward Muslim League general secretary Kareem master, youth league general secretary U Rafeeq എന്നിവർ സംസാരിച്ചു. യൂത്ത് ലീഗ് MSF ഭാരവാഹികളായ K Thoha Munwar, K Safwan, A Suhail Khan, PT Shehnad, K Riyas, E Suhail, PT Ajil Shan, Fawaz Kallidumbil എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.